ടൈം ജമ്പ് ചെയ്യുന്ന സ്റ്റോറീസ് കാണുന്ന സമയത്ത് കൺഫ്യൂസ് ആവാറുണ്ടോ? അതിനെയാണ് Nonlinear എന്ന് വിളിക്കുന്നത്. Nonlinear എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഥ കറക്റ്റ് ഓർഡറിൽ ഫോളോ ചെയ്യുന്നില്ല എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് നോർമലി എങ്ങനെയായിരിക്കും പോവുക? തുടക്കം, മിഡ്, അവസാനം. ഇതായിരിക്കും സാധാരണ ലീനിയറിൻ്റെ സ്ട്രക്ചർ. പക്ഷെ നേരെ മറിച്ച് ഇവിടെ ഫസ്റ്റ് കാണിക്കുന്നത് അവസാനമായിരിക്കും, മിഡ് കാണിക്കുന്നത് ആദ്യമായിരിക്കും. അങ്ങനെ ഉദാഹരണം പറയുകയാണെങ്കിൽ Maharaja, Vikram Vedha, Inception, Pulp Fiction, Memento, പിന്നെ കിഷ്കിന്ധ കാണ്ഡം, ഇതൊക്കെ Nonlinear സംഭവം ഫോളോ ചെയ്ത് പോകുന്ന ഒരു പരിപാടിയാണ്. അതായത് ഇവിടെയെല്ലാം കഥ പീസ് പീസായിട്ടാണ് പറയുന്നത്. മിസ്റ്ററി, സസ്പെൻസ്, ഇമോഷണൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എഴുതാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് സാധനം പെർഫെക്റ്റ് ആണ്. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റോറി എത്ര ജമ്പായി കഴിഞ്ഞാലും ഇമോഷണലി സംഭവം കണക്റ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ കൈ നിന്ന് പോകും. അതായത് non linear not confusing if done right. അപ്പോൾ നമ്മളുടെ film making script writing online കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് യെസ് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് ഞാൻ ഇൻബോക്സ് ചെയ്യാം. അപ്പോൾ ഫോളോ ഫോർ മോർ.